ഹലോ ഹായ് അസ്സലാമു അലൈക്കും. ആദ്യം മിനീസ് യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതാ ഞാൻ ആദ്യം തന്നെ ഞാൻ ചോദിക്കട്ടെ കേട്ടോ, ഈ ബീച്ചിൽ ഇപ്പോൾ അടുത്തെങ്ങാനും പോയ ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾക്ക് പഴയ ബീച്ചാണോ ഇഷ്ടം, പുതിയ ബീച്ചാണോ ഇഷ്ടം കേട്ടോ? അതായത് പുതിയ രീതിയിലുള്ള തട്ടുകടകളാണോ അതോ പഴയ രീതിയിലുള്ള തട്ടുകടകളാണോ ഇഷ്ടപ്പെട്ടതെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എനിക്ക് പേഴ്സണലി എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ എനിക്ക് പഴയതാണ് ഒന്നും കൂടെ ഈ മാറ്റം നല്ലതാണ്. പക്ഷേ ഈ ഇങ്ങനെ ഒഴിഞ്ഞ് കിടക്കണത് കണ്ടപ്പം വല്ലാത്തൊരു എന്താ പറയുക, നമ്മൾ ബീച്ചിൽ വരുന്ന കാലം തൊട്ടേ ഇങ്ങനെ ബീച്ചിൽ തട്ടുകടകൾ ഇങ്ങനെ നിറഞ്ഞ് കിടന്ന ചെരണ്ടീസ് ഉപ്പിലിട്ടതൊക്കെ ആ ഒരു കണ്ടൊരു തയക്കാണ് നമുക്കുള്ളത്. അപ്പോൾ അതാ പണ്ടത്തെ തട്ട് കടയുടെ കണ്ടില്ലേ കിടക്കണത്, ഇങ്ങനെ അനാഥമായിട്ട് കിടക്കുന്നുണ്ട് റോഡ് സൈഡിലൂടെ. കണ്ടപ്പോൾ സങ്കടം തോന്നി. കാരണം ഞാനൊക്കെ ബീച്ചിൽ വരുന്ന കാലം തൊട്ടേ ഈ ഒരു കടകൾ ഇവിടെ ഇങ്ങനെ നിറഞ്ഞ് കിടക്കണതും ചെരണ്ടീസിന് ചുറ്റും നമ്മൾ ആൾക്കാർ കൂടി നിൽക്കുന്നതൊക്കെ അതിന് കണ്ടത് കേട്ടോ. ഇപ്പം എന്ന് പറഞ്ഞാൽ ഇതാ ബീച്ചിലിങ്ങനെ ഒഴിഞ്ഞ് കിടക്കുക കേട്ടോ. ഇതാണ്ടില്ലേ ഇതുപോലെ ഇങ്ങനെ ഒഴിഞ്ഞ് കിട എന്താ ചായക്കടകളൊക്കെ മാറ്റിയിട്ടോ. അപ്പോൾ അതാ പുതിയൊരു രീതിയിലേക്ക് വന്നതാണ്. സംഭവം അടിപൊളിയാണ്, വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എന്നാലും എന്തോ ഇനിത് നമ്മളെന്താ പറയുക, ഈ ഒരു പുതിയ രീതി നമ്മളിങ്ങനെ മനസ്സിൽ ഉൾക്കൊ എന്താ പറയുക, നമ്മളത് അക്സെപ്റ്റ് ചെയ്ത് വരണം കേട്ടോ. അപ്പോൾ നമുക്ക് പിന്നെ ബുദ്ധിമുട്ടുണ്ടാവില്ല. പക്ഷെ ഇവിടേക്ക് ഇങ്ങോട്ട് വന്നപ്പോൾ നല്ലൊരു വൈബ് കേട്ടോ, നല്ല രസമുണ്ട് കാണാൻ. നല്ല വൃത്തിയും കാര്യങ്ങളും പാട്ടും ലൈറ്റും കാര്യങ്ങളൊക്കെ നല്ല രസമുണ്ട്. പക്ഷെ ഇത് റോഡിൻ്റെ ഒരു സൈഡിലേക്കായിട്ടാണല്ലോ. മറ്റേതെന്ന് പറഞ്ഞാൽ നമ്മുടെ കടലിൻ്റെ ആ കടൽ തീരത്ത് നമുക്ക് കാറ്റും കൊണ്ട് തിരമാലകളൊക്കെ എണ്ണി ഇങ്ങനെ ഐശ്വര്യം ഉപ്പിലിട്ടതൊക്കെ കഴിച്ച് ആ ഒരു ഫീല് വേറെ തന്നെയാണല്ലോ. അപ്പം ഇതും ഭംഗിയുണ്ട്, ഭംഗിയില്ല എന്നല്ല. ഇത് നമുക്ക് കുറച്ച് ഇങ്ങോട്ട് പോരണം. മറ്റേതാവുമ്പോൾ നമുക്ക് അവിടെ തന്നെ ഇരുന്നിട്ട് കഴിക്കാനുള്ളൊരു സൗകര്യം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ കുഴപ്പമില്ല, മാറ്റങ്ങൾ അനിവാര്യമാണല്ലോ. പിന്നെ ദാ നമ്മൾ അവിടുന്ന് സേപ്പൂരി കഴിച്ചു കേട്ടോ. പിന്നെ അതുപോലെ ഇതാ കോളിഫ്ലവർ പൊരിച്ചത്, പിന്നെ മുളക് ബജി ഒക്കെ കഴിച്ചു കേട്ടോ. ഇതൊക്കെ നമ്മളിങ്ങനെ സംഭവം നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇരിക്കാനൊക്കെ നല്ല സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ പഴയതുപോലെ ചായ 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 എന്ന് പറഞ്ഞാൽ ആ ഒരു വിളിയും കാര്യങ്ങളൊക്കെ ഒന്ന് കുറഞ്ഞതുപോലെ തോന്നുക കേട്ടോ. എന്താ അറിയില്ല, എന്താ ചെറിയൊരു മനസ്സിലൊരു ഫീലിങ്സ്. എന്നാലും കുഴപ്പമില്ല, നല്ല ഭംഗിയുണ്ട് കാണാൻ, അടിപൊളിയൊക്കെ തന്നെയാണ് കേട്ടോ. ഇനി നമ്മളിങ്ങനെ ഈ ഒരു ഇത് നമ്മളിങ്ങനെ മനസ്സിൽ എന്താ പറയുക തയങ്ങി വരണം. അപ്പം പിന്നെ വലിയ കുഴപ്പമുണ്ടാവില്ല. അപ്പം മറ്റേത് നമ്മൾ എന്താ പറയുക കാണുന്ന കാലം തൊട്ടേ ആ ഒരു രീതിയിലാണ് നമ്മൾ കണ്ടത്. അപ്പം സംഭവം അടിപൊളിയാണ്, എന്നാലും എന്തോ ഒരു ഇത്. അപ്പം ഇത് ഈ ഒരു വീഡിയോ കാണുന്ന ആൾക്കാർ കമൻറ്റ് ചെയ്യാറുണ്ട് നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടം എന്നുള്ളത് കേട്ടോ. എൻ്റെ പിന്നെ എന്താ പറയുക, ഈ കടൽ പോലും ഒരു ശാന്തമായൊരവസ്ഥയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മാറ്റം കടൽ ഉൾക്കൊണ്ടിട്ടില്ലേ എന്നൊരു സംശയം. കാരണം തിരമാലകൾ വളരെ കുറവാണ്. കുറച്ച് ദിവസമായിട്ട് ഈ ഒരു മാറ്റം വന്നതിന് ശേഷം തിരമാല ഇവിടെ അങ്ങനെ ഉണ്ടായിട്ടില്ല കേട്ടോ. അത് ചിലപ്പോൾ എന്തോ ഒരു പ്രതിഭാസമായിരിക്കും, നമുക്കറിയില്ല. കാരണം ഇപ്പോൾ രാത്രി ആയതുകൊണ്ട് അത്ര കൂടെ ക്ലിയറായി കാണുന്നില്ല കേട്ടോ. എന്നാലും കണ്ടില്ലേ തിരമാല, ഈ ഒരു ഇതിലെ തിരമാലകളുള്ളൂ കേട്ടോ. എന്താ പറയുക, ഒരു കടലിൻ്റെ ഒരു ഫീലും കൂടെ കിട്ടണില്ല കേട്ടോ ഇവിടെ വന്നിട്ട്. എന്തോ ഇത്ര കാലം ഞാൻ ഒരുപാട് കാലമായിട്ട് ഞങ്ങൾ ഇവിടെ ആഴ്ചയിലെന്ന് പറഞ്ഞാൽ പറയുന്ന പോലെ വരുന്ന ആൾക്കാരാണ് ഞങ്ങൾ കേട്ടോ. പക്ഷേ കടലിൻ്റെ ഈ ഒരു അവസ്ഥ നമ്മൾ ആദ്യമായിട്ടാട്ടോ കാണുന്നത്, ഇങ്ങനെ തിരമാലയില്ലാത്തൊരവസ്ഥ. പിന്നെ ദാ ഒട്ടകമുണ്ട്, കുതിര ഉണ്ട്, സംഭവം അടിപൊളി തന്നെയാണ്. എന്നാലും എന്തോ ഒരു ഫീലിങ്.
കുഴപ്പമില്ല, ഇനി ഇങ്ങനെ വന്ന് വന്ന് അതൊക്കെ മാറ്റം വരുമെന്ന് വിചാരിക്കുക അല്ലേ. പക്ഷേ ഈ കടലിൻ്റെ ഒരു അവസ്ഥ കണ്ട് എന്തോ ഒരു സങ്കടം കേട്ടോ. കാരണം ഞാൻ ആദ്യമായിട്ടാണ് കടലിൻ്റെ ഈ ഒരു അവസ്ഥ ഇങ്ങനെ കാണുന്നത്. കുറച്ച് ദിവസം മുന്നേ കടൽ ഉൾവലി എന്താ ഉൾവലിഞ്ഞു എന്നൊക്കെ പറഞ്ഞാൽ കേട്ടിട്ടുണ്ടായിരുന്നു, ന്യൂസിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് പിന്നെ ഒരു ദിവസം കൊണ്ട് റെഡിയായി. പക്ഷേ ഈ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ കടൽ ഇങ്ങനെ എന്താ ശാന്തമായിട്ടുള്ളത് എന്താ അറിയില്ല കേട്ടോ. ഇങ്ങനെ ചളിയൊക്കെ ആയിട്ടൊരു ഒരു സുഖമില്ല. ഇനി ഈ ഒരു മാറ്റങ്ങളൊന്നും കടലും <laughs> ചിലപ്പം കടലിന് ഇഷ്ടപ്പെട്ടില്ലേ എന്തോ അറിയില്ല. അപ്പം അങ്ങനെ അപ്പോൾ ദാ ഇങ്ങനെയാണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ. സംഭവം അടിപൊളിയാണ്, കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. ഇങ്ങനെ ഈ കടലിൻ്റെ ഈ ഒരു ഭാഗമൊക്കെ ഇങ്ങനെ ഒഴിഞ്ഞ് കിടക്കുകയാണ്, ആളുകൾ മാത്രമേ ഉള്ളൂ. മറ്റേതെന്ന് പറഞ്ഞാൽ ഇങ്ങനെ തട്ടുകടകളിൽ ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ടൊരു ഒരു പ്രത്യേക ഒരു ഭംഗിയായിരുന്നു കേട്ടോ. ആ ഒരു ഭംഗി പോയതിൽ എന്തോ ഒരു പോലെ അവിടെയൊക്കെ ഇങ്ങനെ ഒഴിഞ്ഞ് കിടക്കുകയാണ്, ആളുകൾ മാത്രമേ ഉള്ളൂ. അങ്ങനെ സാരല്ല, എന്താ പറയുക, കുറച്ച് കഴിയുമ്പോൾ എല്ലാവരും ഇത് ഉൾക്കൊള്ളും കേട്ടോ. കാരണം നമ്മൾ പണ്ട് മുതലേ കണ്ടു വന്ന ആ ഒരു രീതി ഇപ്പോഴത്തെ രീതിയും പെട്ടെന്ന് നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ലല്ലോ. പിന്നെന്താ വെച്ചാൽ പണ്ടത്തേൽ അപേക്ഷിച്ച് നല്ല വൃത്തിയും കാര്യങ്ങളും ഉണ്ട് കേട്ടോ. ഇവിടെ വന്ന് വേറെ എവിടെയോ പോയൊക്കെ ഒരു ഫീലിങ്സ് കേട്ടോ. നമ്മളൊക്കെ ഒരു ബീച്ചിലേക്ക് വന്നൊരു ഫീലിങ്സ് അല്ല കേട്ടോ ഇവിടെ വന്നിട്ട് കിട്ടുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ കമൻറ്റും ചെയ്യുക കേട്ടോ. മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്തും കൊടുക്കുക, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഓക്കെ, ബായ്.